Guru, Guru, Guru,
Guru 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 Guru.
good morning. Boost കുടിക്ക്. നിന്റെ വീട്ടിൽ നിന്ന് ലഗേജ് മൊത്തം എടുത്തോണ്ട് വന്നിട്ടുണ്ട്. എല്ലാം ഉണ്ടോന്ന് നോക്കിക്കേ. അരമണിക്കൂറിനുള്ളിൽ റെഡിയാവണം, ഷോപ്പിങ്ങിന് പോവാനുണ്ട്.
ഗുരു, ഗുരുവിന്റെ ഡയറി. യാ.
ഈ കടയിൽ നിനക്ക് ഡിസ്കൗണ്ട് ഉണ്ടോ?
എന്റെ സെലക്ഷൻ അല്ലേ നിനക്ക് ഇഷ്ടപ്പെടാത്തത്? നീ തന്നെ സെലക്ട് ചെയ്തു.
ഹായ് അബി.
ആ, hi Shweta.
ചേട്ടാ Abhi.
Hi Shweta,
Hi.
how are you?
Hi,
Hi Shakti.
Fine. ഒരു പർച്ചേസിങ്ങിന് വന്നതാ.
ഓഹോ,
എന്താടേ ഗുരു കാണാത്ത മട്ടില്?
അങ്ങനെയൊന്നുമില്ല.
ഓ
ഗുരു, നീ സ്പോർട്സിൽ വിട്ടുകൊടുത്തോന്ന് അവൻ അറിയില്ല. എന്തിനാ തിരിഞ്ഞു നിൽക്കുന്നേ? ജസ്റ്റ് ഒരു ഹായ് പറയേ.
ഹായ്.
hi, it's okay.
sorry, ഞാനെന്തോ ചെറിയ ടെൻഷൻ. ഇതെങ്ങനെയുണ്ട്?
Nice,
Madam.
thank you,
ശരി മാഡം.
bye.
ശരി സാർ.
ഏയ് അബി, എന്താ ബില്ല് പേ ചെയ്യാതെ പോകുന്നേ?
ആ,
മറന്നുപോയോ നീ?
എന്താ ഗുരു കളിയാക്ക? ഇത് നമ്മുടെ കടയാ.
നമ്മുടെ കടയോ?
ഗുരു എന്താ ആലോചിക്കുന്നേ?
ജോലി വേറെ, കുടുംബം വേറെ.
ആ
ഒരിക്കലും രണ്ടിനെയും കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല. ഇന്ന് നീ ബില്ല് പേ ചെയ്യാതെ പോയെന്ന് വെക്ക്, ഇത് കണ്ടിട്ട് നാളെ ആ ഞാൻ കാഷ്യർ ആയിട്ടിരിക്കുന്ന കടയല്ലേ എന്ന് വിചാരിച്ച് കാഷ്യറും മാനേജറും സെയിൽസ്മാനും ഇങ്ങനെ ചെയ്താൽ എന്താവും? പുറത്ത് എന്ത് ധർമ്മം വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷെ ബിസിനസ്സിൽ ഒരു ചെറിയ കർച്ചീഫിന് പോലും കണക്കുണ്ടാവണം.
സാർ സാർ വേണ്ട സാർ.
ഗുരു, ഗുരു ഒന്ന് താഴെ വരുമോ?
സൂപ്പർ. ആ എന്താ?
നിനക്കൊരു സർപ്രൈസ് ഉണ്ട്. വാ, വന്ന് നോക്ക്, വാ.
നോ നോ നോ, വേഗം ആക്ഷൻ എടുക്ക്.
ഗുരു എൻ്റെ വരുംകാല മരുമകൻ.
നമസ്കാരം. നമസ്കാരം.
ജൗളിക്കടയിൽ നടന്നത് അബി എന്നോട് പറഞ്ഞു. അതുകൊണ്ടാ ഈ ഒരു തീരുമാനം.
എന്ത് തീരുമാനം?
എൻ്റെ എല്ലാ കൺസേണും നീ തന്നെ മെയിൻറ്റെയിൻ ചെയ്താൽ നന്നായിരിക്കുമെന്നാണ് എനിക്കുള്ള അഭിപ്രായം. അതുകൊണ്ടാണ് എൻ്റെ മുഴുവൻ സ്വത്തുക്കളും എൻ്റെ വരുംകാല മരുമകനായ നിന്റെ പേരിൽ മാറ്റിയെഴുതിയത്.
അന്തരിച്ചു പോയ പ്രീമിയർ ചെല്ലപ്പൻ്റെ ഏകമകനായ ആനന്ദ് ചെല്ലപ്പൻ എന്ന ഞാൻ എൻ്റെ ഭാവി മരുമകനായ ഗുരുമൂർത്തിക്ക് എൻ്റെ സ്ഥാവര ജംഗമ വസ്തുക്കൾ ഉൾപ്പെടെയുള്ള എല്ലാ സ്വത്തുക്കളും കൈകാര്യം ചെയ്ത് അനുഭവിക്കാൻ എൻ്റെ സ്വബോധത്തോടെയും പൂർണ്ണമായ സമ്മതത്തോടെയും ഞാൻ എഴുതി വയ്ക്കുന്നു.
എന്താ?
കയ്യൊപ്പ്.
ആരുടെ കയ്യൊപ്പ്?
നിങ്ങളല്ലേ മിസ്റ്റർ ഗുരു?
അങ്ങനെയല്ലേ അങ്ങേര് പരിചയപ്പെടുത്തിയത്?
അതെ.
പിന്നെന്തിനാ ഒറ്റയ്ക്ക് വന്ന് ചോദിക്കുന്നേ?
നിങ്ങളുടെ ഒപ്പ് വേണം സാർ, പ്ലീസ്. ഒപ്പിടാൻ എന്താ സാർ ഇത്ര മടി?
ഗുരു പ്രൊസീഡ്.
ഉം.
ഗുരു ആ.
കയ്യൊപ്പോ?
ഒപ്പിട്.